അപ്പോത്തിന് അങ്ങോട്ട് ഒട്ടി. ഞാൻ പറഞ്ഞത് കേക്കേ, ഇവിടെ ഈ മാലല്ലേ, ഇതെന്റെ വാപ്പന്നെ കെട്ടിക്കൊണ്ടിരുന്ന അന്നുള്ളതാണ്. എനിക്കിതൊന്ന് മാറ്റിക്കാണ്ട് കുറച്ചും കൂടി ഇറക്കത്തിൽ ലോക്കറ്റൊക്കെ ഒന്ന് വട്ടത്തിലുള്ളത്.
പൊന്നാരമ്മ നിങ്ങളെ കെട്ടിക്കൊറണ സമയത്ത് സ്വർണത്തിന് 300 റുപ്യ 400 റുപ്യ ഒക്കെ വില ഉണ്ടാവുള്ളൂ. 1,30,000 എത്തി.
ആയിക്കോട്ടടാ, ഇനി ഞമ്മക്ക് സ്വത്തില്ലേ?
ഒരു
എനിക്കൊരു മാല എങ്ങാൻ കണ്ടാ കണ്ടാ നൊടിൻ്റെത്. ഈ പെമ്പറന്നോൾ ഉണ്ണിയാളെ എന്തെങ്കിലും പറഞ്ഞാണ്ടല്ലോ.
റഷ്യ കണ്ടില്ലേ, 1,30,000 റുപ്യാണ് ഇന്നത്തെ വില ഒരു പവൻ സ്വർണത്തിന്. എങ്ങനെ എടുത്തു കൊടുക്കും? വേറെ എന്തെങ്കിലും വല്ല ഡ്രസ്സൊക്കെ എടുത്തു കൊടുത്താൽ മതിയല്ലേ?
നോക്കേ നോക്കേ, ഇവിടെ ഇവിടെ ഈജുണ്ടല്ലോ ആ കടവണ്ടി ഇരുന്ന് നൊടിന മാതിരി ഓളും നൊടിന. ആ നൊടിച്ചിലിച്ച് കേക്കരുത്. അന്റെ പെറ്റ തള്ള പറയണത് കേട്ടോ, അതാണ് എനിക്ക് നല്ല വഴി, മറ്റേത് നല്ല വഴിയല്ല. അല്ലാന്ന്
അല്ല ചേട്ടൻ ഞാൻ ഒന്ന് കാണട്ടെ നല്ല പോലെ.
ആർക്കാടി വയസ്സ്?
അയ്യാ, അങ്ങക്ക് 18 തന്നെ പറഞ്ഞിട്ടുള്ളൂ.
ഇന്നെക്കാടി പ്രായം തോന്നുന്നു അന്നെ കണ്ടാല്.
ആ ആയിക്കോട്ടെ, അങ്ങനെ തന്നെ നിങ്ങൾ ആഗ്രഹം പോലെ.
എന്നിട്ടാ ആ മുണ്ടേടാ മുണ്ടേടാ, ഇജെന്താ എനിക്ക് തലാടുന്നത്? അങ്ങോട്ട് കൊടുക്ക് അങ്ങോട്ട് കൊടുക്ക്. ഓളെ അടക്കി ഒതുക്കി നിർത്തി. ഈ ആമ്പർന്ന് എന്തൊരു മാഞ്ഞാളാണ് ഈ ആമ്പർന്നോനെന്നറിയാ, കൊഞ്ചി
വേറെ എന്റെ
മൂടി
കുത്തർക്ക.
അമ്മോസ ഞാൻ വരുന്ന കാലത്ത് ഈ നാഞ്ഞാളം തന്നെയായിരുന്നു.
നോക്കിയിരിക്കാൻ നല്ലത്.
പിന്നെ അതിനുണ്ടായ മോ പിന്നെ എന്ത് കോഞ്ഞാളാവുക?
അയ്യോ പെട്ടിക്കട ബാപ്പു, പെട്ടിക്കട ബാപ്പുവാണ് ആ കുത്തിർന്ന് ആടുന്നത് കണ്ടാ.
ആ പെട്ടിക്കട വാപ്പ് തന്നെയാണ്. അതിന് നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ല.
ആ
എന്റെ വാപ്പ പെട്ടിക്കട വാപ്പ് തന്നെയാണ്. നിങ്ങൾക്ക് എന്താ?
റഷ്യ ചെന്ന് തൊള്ള ഭാഗത്തൊക്കെ
നിങ്ങൾ പറഞ്ഞ മുതൽ സ്വർണ്ണൊക്കെ അവരല്ലേ കൊണ്ടുവന്നത്?
നോക്കേ മുണ്ടാന്നോ, ചിന്ന ആൾക്കാ ഇന്ന ആൾക്കാ എന്നെ ആൾക്കാ കൊടുക്കടാ കൊടുക്കടാ കൊടുക്കടാ, അടി അടി കൊടുക്ക് കൊടുക്ക്.
എന്റെ മുണ്ടാതെ നിങ്ങൾക്ക് നാവുണ്ടെങ്കിൽ ഇക്കും നാവുണ്ടാവും. തൊള്ളൊക്കെ തളരെ ഒതുക്കി നിർത്തിക്കോളുണ്ടാ. ആ നിർത്തി കണ്ട തള്ള കൊണ്ടോടങ്ങി വീട്ടിലേക്ക് വന്നു ഒന്ന് തൊട്ട് തുടങ്ങി ചുറ്റും.
പൊന്നാര റഷ്യ റഷ്യ
എന്നാ ഇറങ്ങി പോയിക്കണ്ണി.
എന്റെ മുതൽ തന്നാലി എന്നാ ഞാൻ പോയിക്കോളാം.
ഏ എന്ത് മുതലായിട്ട് വന്ന് 4 വെറ്റിലാർ കയറ്റോ വെച്ച് നോക്കാനേ.
ആ ബെസ്റ്റ് ബെസ്റ്റ് നാല് വെറ്റിലടക്കം കൊണ്ട് തുള്ളിക്ക് കയറ്റാൻ കൂടെ സമ്മതിക്കും.
അഞ്ചേ ആ 4 വെറ്റിലാർ കയറ്റ തന്നെ ഇജ്ജ് വന്നിട്ടുണ്ട്.
തള്ള കൗത്തിന് മുട്ടും നാവാൻ.
ആ എടി ഇജ്ജ് ഇന്റെ പണ്ടങ്ങൾ കണ്ടുകിണച്ച് പെട്ടിയില് ഇന്റത് ഇന്നുതാ 10.5 മാറ്റാണ്. 4 ഈള് ഈള് മാലയായിട്ട് അന്ന് കാണുന്നത്.
അങ്ങനെ തന്നെയാണ് പത്തര മാറ്റുന്നേ. കുറച്ചവനെ എങ്ങനെയാ തന്നെ തള്ള സൈക്ക് വെറുതെ അല്ല നഷ്ട പോയത്.
പൊന്നാര റഷ്യ ചെന്ന് മുണ്ടാൻ നിൽക്കുന്നു.
അവിടെ തോന്നൽ കിടക്കുന്നുള്ളൂ. അങ്ങനെ അങ്ങ് അങ്ങാടി കിടക്കാൻ തന്നെ ഒഴിവാക്ക്.
കണ്ടാ കണ്ടാ.
ഒരു സമാധാനമില്ല.
കൈരേഖ നോക്കാനുണ്ടോ? കൈരേഖ, കൈരേഖ നോക്കാനുണ്ടോ? കൈരേഖ, കൈരേഖ നോക്കാനുണ്ടോ ചേച്ചിയെ? താത്തേ, കൈരേഖ നോക്കാനുണ്ടോ?
ആ എന്നാ അങ്ങോട്ട് പോരെ.
ആ മോളെ, കൈ നോക്കണോ? ഐശ്വര്യമായി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, മൊത്തം നോക്കി പറയാനുണ്ട് കാര്യങ്ങൾ. പുറത്തു പോകാനുള്ള യോഗ ഉണ്ടല്ലോ. ആ കൈയൊന്ന് എണ്ണീട്ട്, ഐശ്വര്യമായിട്ട് കൈയൊന്ന് ഇട്ടുക.
ആ താത്ത, അപ്പോ നല്ല ഐശ്വര്യമുള്ള മുഖം. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കൈയൊന്ന് നീട്ടുവോ? ചെറിയ സംഖ്യയുള്ളൂ. കൈയൊന്ന് നീട്ടുവോ?
സംഖ്യ ഇനിയിപ്പോ
അടിപൊളിയായിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. എല്ലാ കാര്യങ്ങളും കുറച്ച് മക്കളുടെ കാര്യങ്ങളൊക്കെ കുറച്ച് പറയാനുണ്ട് താത്ത.
കുറച്ച് വലുതായാലും വേണ്ടില്ല, ഉള്ള കാര്യം പറഞ്ഞാ മതി.
നമുക്ക് ഇതൊക്കെ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. താത്ത കൈയൊന്ന് നീട്ട്.
അങ്ങോട്ട് ഇരിക്കേ.
ആയിക്കോട്ടെ, എന്നാ കയ്യൊന്ന് നീട്ടി. ഇത് മോനാണോ? ആ, അത് മോളായിരിക്കും അല്ലേ?
മോളല്ല മരുവളെ.
ആ, മരുമകളാണോ? ആ, ഓക്കെ. കൈയൊന്ന് കാണിച്ചേ. ആ, ആയുസ്രേഖ 80 വയസ്സ് വരെ ഉണ്ട്. ആ, മക്കള് 4 ആളെ യോഗ ഉണ്ട്, പക്ഷെ 3 ആളേ ഉള്ളൂ.
നോക്കിയോ, അനെ
രണ്ടാണും ഒരു പെണ്ണുമാണ്. ശരിയാണോ?
കണക്കൊന്നും ഇപ്പൊ തന്നെ ശരിയായിട്ടില്ല.
കുറത്തികൾ പറയണ്ടെങ്കിൽ കൃത്യമായിട്ടേ പറയുള്ളൂ. കണക്ക് ശരിയല്ലെങ്കിൽ എന്താന്ന് പറഞ്ഞേ?
ഞാൻ പറഞ്ഞിട്ട് ഇപ്പൊ അറിയണ്ടല്ലോ, ഇജ് കുറത്തിയല്ല, എനിക്കെല്ലാം അറിയാറുണ്ടല്ലോ ഇജ്ജ് അവിടുന്ന് നടന്നു വന്നത്.
ഞാൻ പറഞ്ഞില്ലേ 4 ആളെ യോഗ ഉണ്ട്, 3 ആളെ നിലവിലുള്ളൂന്ന്.
വേറെ ഇപ്പൊ എന്താ എനിക്ക് എന്നെ പറ്റി പറ. എന്റെ മുഖത്ത് നോക്കി വല്ല കാര്യം ഉണ്ടെങ്കിൽ പറയാം, അല്ല കയ്യിനടി തീർക്കും.
മൂത്തൊക്കെ പറയാന് ഇങ്ങക്ക് ഹജ്ജിന് പോവാനുള്ള നല്ല യോഗ ഉണ്ട്. അത് നിങ്ങളെ മക്കള് ആയിട്ട് കൊണ്ടുപോകും.
ആ ആ ഉത്തിരിക്കണ ഉത്തിരിപ്പണ്ടില്ലേ, കൊണ്ടുപോണ ആള് തന്നെയാണ് ഇപ്പൊ ഉത്തിരിക്കണ.
2 ലക്ഷം രൂപയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്.
ഞാൻ കുറത്തി കൈരേഖയിൽ കണ്ട കാര്യങ്ങളാണ് പറയണത്. ഇപ്പൊ യോഗ ഇല്ലെങ്കിലും മോനായിട്ട് നിങ്ങക്ക് യോഗ ഉണ്ടാവും. ആ ആ മൂന്നാളില്ലേ?
ഇവനല്ലേ എന്നെ കൊണ്ടുപോണ ആള്? കുത്തിരിക്കണ കുത്തിരിപ്പണ്ടില്ലേ?
ഒരാളല്ലെങ്കിൽ രണ്ടാളല്ലെങ്കിൽ മൂന്നാള്, മൂന്നാളായിട്ട് കൊണ്ടുപോകാനുള്ള യോഗ ഉണ്ടെന്നാ പറയുന്നത്. ഇന്നല്ല, ഇന്ന് കൊണ്ടുപോകുന്നല്ല പറയുന്നത്, കൊണ്ടുപോകാനുള്ള യോഗ ഉണ്ട്. സാരി നന്നായിട്ടുണ്ടല്ലോ.
മക്കത്തൊക്കെ ഞങ്ങൾ മമ്പറത്തേക്കെങ്കിലും കൊണ്ടുപോയാൽ
ആടാ ഇജ്ജ് അങ്ങോട്ടൊക്കെ തന്നെ എന്നെ കൊണ്ടുപോകുള്ളൂ.
അങ്ങനൊന്നും പറയല്ലേ മോനെ,
2 ലക്ഷം രൂപയുടെ ചെലവാണ് മക്കത്ത് പോകാൻ.
ആ
അങ്ങനൊന്നും പറയല്ലേ മോനെ. ഉമ്മയല്ലേ, നമ്മളെ പെറ്റ ഉമ്മല്ലേ, അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
അന്റെ കൂടെ കുത്തിരിക്കണ ആ ജന്തു ഉണ്ടല്ലോ, ആ കൂടോത്ര ജന്തു, അത് ഉള്ളിടത്തോളം കാലം ഇജ്ജിന്നെ എങ്ങോട്ടും കൊണ്ടുപോകില്ല.
ആ, നിങ്ങള് നോവല്ലെങ്കിൽ എങ്ങനെ കൊണ്ടാൻ പറ്റി?
നിങ്ങൾ
ഈജ മുണ്ടാതെ അവിടെ കുത്തിരുന്നാടി, ഇജ്ജ് അന്റെ വർത്താനം കേക്കണ്ട, ഇജ്ജ് പറയണ്ട.
ഞാൻ
ഞാൻ കാരണം നിങ്ങൾ തിരക്കൂടൊന്നും വേണ്ട.
ഒരു കുറത്തി വന്നൊരു കജ്ജി നോക്കാനും ഓള് സമ്മതിച്ചൂല. അപ്പോൾ ഓളതിൽ ഇടങ്കോലിട്ട്.
അതിന് നിങ്ങൾ കുറച്ചു കാലം നോക്കണം. ഇനി അതിനുള്ള കാര്യം
എടി അനക്കൊന്നാണ് വിട്ടു തരുന്നൂടെ, ഇജ്ജ് അതിനെ ഓനെ ഒട്ടി ഇങ്ങനെ കുത്തിരിക്കണത്? അപ്പടെ ചങ്ങായി ഇജ്ജ് ഇന്റെ മോനല്ലേ, അനക്ക് ഇവിടെ വന്ന് കുത്തിരുന്നൂടെ, ഇജ്ജ് ഇതിനെ ഓളെ ഒട്ടി കുത്തിരിക്കണത്?
പൊന്നാരമ്മ നിങ്ങളെ തൊള്ളൊന്ന് പാത്തിക്കുക. എന്താന്ന് വെച്ചാൽ ചെലവ് കുറഞ്ഞെന്ന് പറഞ്ഞു കൊടുക്കിട്ടാ കുറച്ചേ.
താത്ത നിങ്ങക്കേ അല്ലല്ല, നാവൂർക്കൊരു വഴിപാട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത്
ഞാൻ കുറച്ചൊക്കെ ഒരു 100 റുപ്യ കൊടുത്താ എനിക്ക് പറ്റുമെങ്കിൽ.
പടച്ചമ്പുരാനെ.
കൊടുക്കാഞ്ഞാ ഈ കുടുംബത്തിൽ ഭയങ്കര കലഹാവും. അതാണ് നിങ്ങൾ ഈ കലഹങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ എല്ലാ പ്രശ്നങ്ങളും അങ്ങോട്ട് തീരും.
ഇവനെ പള്ളിയിലെന്ന് ഞാൻ നേർച്ചതാ 10,001 ഉറുപ്പിയും ഒരു പട്ടും ഇതുവരെ അത് കൊടുത്തത്. വയസ്സ് എത്ര ആയടാ എനിക്ക്? 34.
അല്ല, നിങ്ങൾ ഈ 10,100 ഉറുപ്പ്യ പട്ട് എവിടുക്കാ നേർന്നിക്കണേ?
നാവൂരത്തേക്ക്.
എന്റെ പൊന്നാരമ്മ, നിങ്ങക്ക് വില 1,500 ഉറുപ്പ്യ പുത്തമ്പലിക്കൽക്ക് നേർന്നാ പോരെ? 10,100 ഉറുപ്പ്യ ആവും നാവൂർക്ക്. ആര് കൊണ്ടേ കൊടുക്കുച്ചിട്ടാ?
അപ്പൊ അതിനല്ലടാ ചങ്ങായി അന്നെയൊക്കെ വളർത്തി ഉണ്ടാക്കിയിട്ടുണ്ട്.
പുത്തമ്പള്ളിക്കൽ നോക്കോളൂ.
നാവൂരത്തെ കുറിച്ചിട്ട് അങ്ങനൊന്നും പറയരുതേ. നാവൂർക്ക് ഈ എല്ലാ കുടിന്നും നെജ്ജത്താക്കിയില്ലെങ്കിൽ കായ് തരുന്നുണ്ട്. അത് ഈ കൊർത്തിയുടെ ഒരു പൗറാണ്. അപ്പൊ നാവൂർക്കുള്ള കാര്യങ്ങൾ നിങ്ങൾ അങ്ങനെ പറയരുതേ. പുത്തമ്പള്ളിക്ക് വേറെ, നാവൂർക്ക് വേറെ. അപ്പൊ നാവൂർക്ക് ഞാൻ നാളെ മറ്റന്നാ പോണുണ്ട്. എന്റെ കയ്യിൽ തന്നാ ഞാൻ ഇതിൽ മുഴുക്ക പൈസ ഓരോരുത്തരി ഞാൻ റെഡി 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 റെഡിക്കട് കൊണ്ടേ കൊടുക്കും. അപ്പൊ താത്ത ഐശ്വര്യമായിട്ടാണ് പോയിട്ട് എടുത്തോടന്നീ.
അല്ലടാ ആ പൈസ ആണ് കൊടുക്കേ. ആ കുറച്ചമ്മ പോണുണ്ടല്ലോ. ഇതും ഞാനും പോയിട്ട് ഇപ്പൊ എന്തായാലും അത് കൊടുക്കൂല. ആ ഊരമ്മ എന്റെ കയറിട്ട് വേറിടൂല.
ഏത് പൈസയുടെ കാര്യങ്ങൾ ഈ പറയണേ?
അടച്ച റബ്ബേ, ഇതുവരെ പറഞ്ഞത് എനിക്ക് ഓർമ്മല്ലേ? 10,001 ഉറുപ്പി ഒരു പട്ടും ആ പട്ടിനുള്ള കായും കൊടുത്താളെ 10,001 ഉറുപ്പിയും കൊടുത്താളെ.
എന്റെ പൊന്നാരമ്മ, നിങ്ങക്ക് വില 1,500 ഉറുപ്പ്യ ഒക്കെ ഈ നാവൂർക്കൽ ഈ പുത്തമ്പളിക്കൽക്ക് നേർന്നാ പോരെ നിങ്ങക്ക്? ഇവിടെ അടുത്തുണ്ടല്ലോ പള്ളി.
എടാ അന്ന് ഇജ്ജുണ്ടാ അന്നെ തീന്നിട്ട് പോരാൻ വേണ്ടി ഞാൻ എടങ്ങാറായ എടങ്ങാറായ എനിക്കറിയില്ല. അന്ന് നേർന്ന നേർച്ചയിട അന്ന് എന്റെ ബാപ്പ ഉണ്ടായിരുന്നു.
എന്നിട്ട് വാപ്പളൊക്കെ അങ്ങോട്ട് പോവായിരുന്നില്ലേ?
നോക്കാൻ പറഞ്ഞോളെ, ഇജ്ജെന്നോട് ചെലക്കരുതാ.
ഇന്ന് നിങ്ങൾ ഇങ്ങോട്ട് കേൾക്കാൻ വരണ്ട.
എന്റെ പൊന്നാര
ഞാൻ
അതിനെ പറയാൻ
ചെങ്ങായി ഒന്നും മുണ്ടാതെ
എന്നോടല്ല, ഞാൻ എന്റെ മോനോടാ പറയണത്.
നിങ്ങൾ രണ്ടാളും ഇതിനെ പറ്റി ഇത് ചർച്ച ചെയ്യാൻ ഒക്കെ തിരക്കൂടും വേണ്ട.
പടച്ച റബ്ബേ, തൊള്ള തുറക്കാൻ വെച്ചട്ടോ.
ഇതൊക്കെ പ്രശ്നങ്ങൾ തീരാൻ വേണ്ടിയിട്ടാണ് പുത്തമ്പള്ളിക്ക് കൊടുക്കാനുള്ളത് വേറെ, നാവൂർക്ക് കൊടുക്കാനുള്ളത് വേറെ. നാവൂരത്തെ വഴിപാട് കൃത്യമായിട്ടും കൊടുന്ന് തരിക. ഞാൻ കൃത്യമായിട്ട് നാളെ പോകുമ്പോ റെഡി ആയിട്ടും കൊടുത്തു വിടും. ഞങ്ങളെ പ്രശ്നങ്ങൾ മുഴുവൻ കുടുംബത്തെ കലഹാരം തീരും.
കൃത്യമായിട്ട് കൊടുക്കും, കൃത്യമായിട്ട് കൊടുക്കും.
ചെല്ല് മോനെ, അത് കൊടുത്താളെ. അത് കൊടുക്കാഞ്ഞിട്ടാണ് നമ്മളെ കുടുംബത്തിൽ ഈ പ്രശ്നം.
അതെ, ഞങ്ങളുടെ കുടുംബത്തെ കലഹങ്ങളെ ഇവിടെ തീരുന്ന കേസല്ല. നിങ്ങൾ നിങ്ങളുടെ പണിക്ക് പോവാൻ നോക്ക്. ഒരു നാവൂരും പന്താവൂരും ഇറങ്ങി.
പൊന്നു കുട്ടിയുടെ മുഖത്ത് നോക്കി നല്ല ഐശ്വര്യയോട് കൂടെ പറയാണ്, നല്ലൊരു ഐശ്വര്യമുള്ള മുഖമാണ്, ഐശ്വര്യമുള്ള കുട്ടിയാണ്.
നല്ല മോന്തയാണ്.
അപ്പൊ കുട്ടി അങ്ങനെയൊന്നും പറയരുത്.
ഓമനം വിളിച്ചിട്ട് വരുതാന്ന് തോന്നുന്നു മോന്തമ്മ.
അതന്നെ,
പുത്തമ്പള്ളിക്ക് കൊടുക്കാനുള്ളത് വേറെ, നാവൂർക്ക് കൊടുക്കാനുള്ളത്.
രണ്ടാൾക്കും നല്ല ഐശ്വര്യമുണ്ട്. അല്ലേ? രണ്ടാൾക്കും ഐശ്വര്യം ഇല്ലേ? കുറച്ച് 10,100 ഉറുപ്പ്യ ഇപ്പൊ നിങ്ങളെ തന്നാല് ഇവിടെ കൊണ്ടുപോയി കൊടുക്കും, നാവൂര് കൊണ്ടുപോയി കൊടുക്കുമല്ലേ?
ആ നല്ല ഐശ്വര്യമുണ്ട്, നല്ല ഐശ്വര്യം, നല്ല ഐശ്വര്യമുള്ള കുട്ടിയാണ്. ആ ആ ആ ആ ആ
ആ സത്യമാണ് ഇപ്പൊ പറയുന്നത്, ഉള്ളതാണ് ഇപ്പൊ പറഞ്ഞത്.
നോക്കേ ഇജേ റസിയ, ഇത് ആ ചാവിനെ കൊടുത്ത മോനിക്ക് ഓൻ ആ പൈസ എടുത്തട്ടെ. ഇത് അതും കെട്ടി പൂട്ടി കുത്തിരിക്കണം എന്തിനാ? ഇത് വന്നപ്പോ കൊണ്ടുവന്നല്ലേ?
വഴിപാടുകളൊക്കെ അപ്പ അപ്പ കൊടുത്ത് തീർക്കണം.
നിങ്ങളോ കൊറേ ദൂരത്തടിച്ച് ഇനി ബാക്കിയുള്ള കൂടെ
പൊന്നാര പൊമ്പന്നോളെ നേർച്ചക്കട വീട്ടിലേക്ക് ഇതൊന്നാവൂല കളിട്ടാ.
ആ നേർച്ചക്കട വീട്ടിലേക്ക് ഞങ്ങൾക്ക് എന്തെങ്കിലും ബിരിയാണി ഞങ്ങൾ സഹിച്ചോളാം. നിങ്ങൾ നിങ്ങളുടെ പണി.
നോക്കേ, പച്ചോനെ മറന്നുകളുടെ വർത്താനം പറയണ്ട കേട്ടാ, നല്ലോണം ഓർമ്മച്ചോ.
ഇന്റെ കായൊക്കെ ഇങ്ങനെ തരും. ഒരാൾ നീർത്തി നെയ്യത്താക്കാനും ഒരാൾ ചുരിദാർ എടുക്കാനും.
ആ ആ
ആ എന്നിട്ട് അതിന്റെ ഇടയിൽ കിടന്നിട്ട് തല്ലൂടാ, ഞാൻ ഇടയിൽ കിടന്നിട്ട് ചെയ്താകുക. എന്റെ പൊന്നാരെ പുറത്തേക്കൊന്ന് പോയിട്ട് വരുമോ ഇവിടുന്ന്?
അതൊന്നും വേണ്ടടാ.
താത്താ ഐശ്വര്യമുള്ള സാരിയാണ്, ഒരു 2 സാരി തരുമോ?
10,100 ഉറുപ്പ്യ
കൊർത്തിയമ്മയ്ക്ക് കൊടുക്കാനാണ്.
എന്നാണ്ട് ഊരി കൊടുത്താളി.
2 സാരി തരുമോ? കൊർത്തിയമ്മക്ക് എടുക്കാനാണ്.
അല്ല ഇപ്പൊ ഈ പറഞ്ഞൊക്കെ നേരെന്നെ.
നേരെ ഞാനില്ലാണ്ട് ഞാൻ കൊയ്യൊക്കിയിട്ട് നിങ്ങൾ വഴിപാട് ചെയ്ത് ഞാൻ പറഞ്ഞില്ലേ, അതൊരു സത്യം കൊണ്ടല്ലേ. നിങ്ങൾ ആ കുട്ടികൾ പറഞ്ഞ മാതിരി പറയാൻ നിക്കണ്ടല്ലോ, ഇങ്ങക്ക് നിച്ചണ്ടല്ലോ. നിങ്ങൾ വഴിപാട് ചെയ്ത് ഞാനത് പറഞ്ഞില്ലേ, കൊർത്തിയമ്മ പറഞ്ഞില്ലേ, അപ്പൊ അത് സത്യാണ്. ഇങ്ങള്
നോക്കേ, എടി
ഞാൻ ജനിച്ചത് മുതൽ ഉമ്മ പറയുന്ന തുടങ്ങിയ എല്ലാ നാടായ നാടും 10,100 ഉറുപ്പിക കഥ. ഇപ്പൊ കുറച്ച് അവിടെ ചോദിച്ചിട്ട് വന്നിട്ടുണ്ടാവേ. അതാണ്
എടി മോളെ, ഈ ഉമ്മാന്റെ രണ്ട് സാരി കൊടുത്തു കൊടുത്താടി, പാവാണ് കൊടുത്തോട്ടെ.
നിങ്ങളുടെ സാരിയൊക്കെ എവിടെ നിൽക്കുക എങ്ങനെ അറിയാം?
അതടി ആ കട്ടിലിന്റെ അൾമാറയിലുണ്ടേ, രണ്ടെണ്ണം എടുത്ത് കൊടുത്തു കൊടുത്താളെ. അപ്പൊ ഞാൻ പറയാ എന്തേലും ഒന്ന് തനിക്ക് കേട്ടൂടെ?
അതെ നിങ്ങൾ പിന്നെ വരും, അപ്പൊ പോവാൻ നോക്കി.
പൈസ എങ്ങനെ കൊണ്ടുവരാ? പൈസ ഒക്കെ ഇവന്റെ കൈക്കലല്ലേ. ഇവൻ ഈ ഒരുപ്പെട്ട തന്നെങ്കിലല്ലേ മച്ചരി. അജാ
കുട്ടികളെ അങ്ങനൊന്നും പറയല്ലേ താത്ത.
എന്റെ അടുത്ത് ആകെ ഇതിപ്പോ ശല്യം ഒഴിവായി പോകേണ്ടത്.
എന്തായാലും
ബാക്കി കായിന്റെ ബാക്കി വേണ്ട, ഒരു 50 ഉറുപ്പ കൊടുത്തോ.
ഇതൊരു ചായ കുടിക്കാൻ അല്ലെങ്കിൽ ഒരു ചോറ് കഴിച്ചാലോ ബാക്കി ഇതൊന്നും തിരിച്ചു കിട്ടാൻ കിട്ടാനില്ല. ഉമ്മാന്റെ കാര്യം പറഞ്ഞു, മോന്റെ കാര്യം പറഞ്ഞു, മരുമകളുടെ കാര്യം പറഞ്ഞു, വീട്ടിലത്തെ കാര്യം പറഞ്ഞു, പ്രാർത്ഥനയുടെ കാര്യം പറഞ്ഞു. അപ്പൊ ഇതൊക്കെ പറഞ്ഞിട്ട് ഒരു 1001 ഉറുപ്പ്യ തരണ്ടായിരുന്നു. ഇത് 500 രൂപയല്ലേ ഉള്ളൂ.
500ഒന്നുമില്ല, 50 ഉറുപ്പ എടുത്തിട്ട് ബാക്കി പൈസ തന്നാലേ 450.
പൊന്നാര മനെ, ഇജ്ജ് എങ്ങനെ എങ്ങനായി? അന്റെ അമ്മൂസാക്കാന്റെ മാതിരി ഇജ്ജും പിസ്കനായ.
ഇങ്ങനെ
ആ
നിങ്ങൾ എന്റെ
പിസ്കല്ലേ കുഞ്ഞ.
തന്ത ഒരു പെട്ടിക്കട നടത്താണ്.
അമ്മാനെ പറയാൻ നിൽക്കുന്നത്? എന്റെ വാപ്പ് നിൽക്ക് എന്ത് ചെയ്ത്?
അന്റെ വാപ്പ കാട്ടി കൂട്ടി തന്നെയല്ലേ ഇപ്പൊ ഈ കാട്ടി കൂട്ടണ്ട ഇജ്ജ് അല്ലേ?
എന്ത് നിങ്ങൾക്കെന്താ മാന്യമായി എന്നെ കെട്ടിച്ചു പറയുന്നത്?
മാന്യ മര്യാദ കെട്ടി കൊടുന്നൊക്കെ തന്നെയാണ്. പിന്നെ
പൊന്നാര താത്ത തിരക്കൂടല്ലേ, 2 സാരി ഉണ്ടെങ്കിൽ കുഞ്ചി.
ഇറങ്ങി പോകാൻ നോക്ക്. ഇറങ്ങി പോകാൻ നോക്ക്.
ഇതാണല്ലേ മരുമകള്. മരുമകളെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്.
വല്ലാത്തൊരു സാധനമാണ് ആ കുത്തിരിക്കണത്. ഇതാ മനുഷ്യന്മാരെ കൊണ്ട് മുഴുവൻ പറയിപ്പിച്ചോളൂ.
നിങ്ങൾ പറയിപ്പിച്ച അത്രയൊന്നും ഞാൻ പറയിപ്പിച്ചില്ല. തൽക്കാലം അത് ഉണ്ടായിരുന്നു.
ഉണ്ടാതാണ് കുത്തിരുന്നത്, നമുക്ക് നല്ലതാണ്. ഇവനെ കണ്ടുകാണ്ട് പോത്താൻ നിക്കണ്ട.
ഓനെ കണ്ടു പൊന്തത് എന്റെ നാവ് പിന്നെ ഓനെ കെട്ടണ പൊന്തത് അത് ഇങ്ങോട്ട് തോന്നലാണ്.
പുത്തൻ പോലെ
റബ്ബേ, ഞാനിതിനുണ്ടല്ലോ ഈ മൊബൈലായിട്ട് ഒരു ഏറാണ് കൊടുക്കാണ്ടല്ലോ.
ആ എന്റെ കൈ മാങ്ങ പറിക്കാൻ പോവല്ലോ. എന്റെ കയ്യിലിരിക്കണ മൊബൈൽ തന്നെയാണ്.
നോക്കേ നോക്കേ, തണ്ടേ ഇതൊരാണാണ്, എന്റെ തള്ളേനെയാണ് ഈ പറയുന്നത്. കേൾക്കണ്ടേ? നല്ലോണം അടക്കി അവിടെ നിർത്തിക്കോ.
എന്തൊരു കേട്ടത് നിങ്ങൾ രണ്ടാളൊന്നും മുണ്ടാട്ടൊക്കെ കുറച്ചു തരോ.
തള്ളയാണെങ്കിൽ തള്ളയുടെ ലെവലിൽ നിക്കണം. അല്ലാണ്ട് കിട്ടി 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 തള്ള പോലെ ഞാൻ തൊടുത്ത മരുവളാ.
അല്ലാണ്ട് നിങ്ങളുടെ മോളൊന്നല്ലോ.
ഓടച്ച റബ്ബേ, ഈ ഒരു ആഭരണന്റെ ഒരു മാഞ്ഞാളം കണ്ടിട്ട് എനിക്ക് പിരാന്ത് വരുന്നത്. നോക്ക ചങ്ങായി, ആ ഊരവണ്ണ ആ കെട്ട് കഴിച്ചൊന്ന് മാറി കുത്തിറക്കേ. അന്നെ പറ്റിക്കൊണ്ട് ഞാനാണ്, അല്ലാതെ പെട്ടിക്കാടി കിടക്കണ ആ തന്തന്റെ മോളെ പറ്റി എന്തിനാ അങ്ങനെ കൊച്ചാ നിക്കണ്ടേ? എന്താടി അന്റെ വാപ്പാനെ പറഞ്ഞ് ഇന്റെ കാട്ടല്?
ഞങ്ങളോ അപ്പനി പറയാ എന്നെ.
ആ ഇന്റെ വാപ്പാനെ പറഞ്ഞ മൊബൈലോട് ഒരേറ്റ ഏറെ കാര്യം മോന്തക്ക് നല്ലോണം ഓർമ്മ വെച്ചോ.
പിന്നെ എന്റെ മൊബൈലല്ലേ ഇന്നങ്ങനെ എന്തെങ്കിലും പറഞ്ഞ?
ഏ പോയിപ്പ ഇങ്ങോട്ട് മാറടാ, ഇങ്ങോട്ട് മാറടാ. ഇതാണ് ഇന്റെ പറഞ്ഞോണ്ടേ.
പുത്തമ്പലക്കലും നിങ്ങളൊന്ന് ഒറ്റരൊന്ന് ഇതായി നിക്കിങ്ങള് ഒരു
ഓർമ്മ. എടാ പെങ്കോന്ത, എടാ പെങ്കോന്ത, ഈ കാരനാണ് ഇവളിത്. ഈച്ചാണ് ഓക്ക് വളമിട്ട് കൊടുക്കുന്നത്, മനസ്സിലായ? തെങ്ങിന് വളട്ടാ തേങ്ങ ഉണ്ടാവും, അതേമാതിരി റസ്യാക്ക് വളട്ടെടുത്താ ഊസറുണ്ടാവും. നല്ലോണം ഓർമ്മ വെച്ചോ.
എന്തൊരു കഷ്ടം. പടച്ചോനെ, എടങ്ങറായാലോ.